അധ്യായം 25. കിട്ടുന്നതിൽ പാതി. ചക്രവർത്തിയോടാണെങ്കിൽ പോലും മുഖം നോക്കാതെ സത്യം പറയുന്ന സ്വഭാവക്കാരനായിരുന്നു തെന്നാലിരാമൻ. ചക്രവർത്തിക്ക് പലപ്പോഴും അത് രസിച്ചിരുന്നില്ല. ഒരിക്കൽ കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള ചർച്ചയ്ക്കിടയിൽ തെന്നാലിരാമൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അങ്ങയുടെ കൊട്ടാരം ജോലിക്കാരിൽ പലരും കൈക്കൂലിക്കാരാണ്. അത് കാണിക്കുന്നത് അങ്ങയുടെ പിടിപ്പുകേടാണ്. അത് കേട്ടപ്പോൾ ചക്രവർത്തിക്ക് കലശലായ കോപം വന്നു. അഹങ്കാരി, നമ്മെ കുറ്റപ്പെടുത്താൻ മാത്രം നീ വളർന്നോ? മേലാൽ തന്നെ ഈ കൊട്ടാരവളപ്പിൽ കണ്ടുപോകരുത്. കണ്ടുപോയാൽ ചുട്ടപ്പെടയായിരിക്കും സമ്മാനം. ആക്രോശിച്ചുകൊണ്ട് ചക്രവർത്തി രാമനെ ഇറക്കിവിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു. രാമന് കൊട്ടാരത്തിൽ കയറാൻ ഒരു നിവൃത്തിയുമില്ലാതെയായി. അങ്ങനെ ഇരിക്കെയാണ് കൊട്ടാരത്തിൽ പ്രശസ്തരായ നർത്തകരുടെ നൃത്തം നടക്കുന്ന വിവരം രാമൻ അറിഞ്ഞത്. പരിപാടി തുടങ്ങാറായപ്പോൾ രാമൻ കൊട്ടാരവാതിൽക്കലെത്തി. പക്ഷേ രാമനെ കണ്ടതും കാവൽക്കാർ തടഞ്ഞു. അങ്ങയെ ഉള്ളിൽ കടത്തി വിടരുതെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്, കാവൽക്കാർ പറഞ്ഞു. അതെനിക്കറിയാം, പക്ഷേ ഈ നൃത്തപരിപാടി കാണാൻ എനിക്ക് വല്ലാത്ത മോഹമുണ്ട്. ഞാൻ ഒരറ്റത്തിരുന്ന് ആരും അറിയാതെ കണ്ടോളാം. മാത്രമല്ല, എനിക്ക് കിട്ടുന്നതിൻ്റെ പാതി നിങ്ങൾക്ക് തരികയും ചെയ്യാം, തെനാലിരാമൻ പറഞ്ഞു. രാമന് കിട്ടുന്നതിൽ പാതി തങ്ങൾക്കും കിട്ടുമെന്ന് കേട്ടപ്പോൾ കാവൽക്കാർക്ക് രാമനെ കടത്തിവിട്ടാൽ കൊള്ളാമെന്ന് തോന്നി. ശരി, കടത്തിവിടാം. ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ രഹസ്യമായി ഇരുന്ന് കണ്ടോളണം. മാത്രമല്ല, കിട്ടുന്നതിൻ്റെ നേർ പകുതി തന്നെ ഞങ്ങൾക്ക് തരികയും വേണം. തെനാലിരാമൻ പറഞ്ഞാൽ പറഞ്ഞതാണ്. കിട്ടുന്നതിൽ പാതി ഞാൻ തരും. കാവൽക്കാർക്ക് സന്തോഷമായി. അവർ തെനാലിരാമനെ കടത്തിവിട്ടു. രാമൻ സദസ്സിൻ്റെ മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചു. താമസിയാതെ നൃത്തം തുടങ്ങി. ശ്രീകൃഷ്ണ വേഷം കെട്ടിയ നർത്തകൻ മനോഹരമായി നൃത്തം ചെയ്തു. വെണ്ണ കട്ട് തിന്ന കണ്ണനെ ഗോപികമാർ പിടികൂടി തല്ലുമ്പോൾ അവർ പുഞ്ചിരിയോടെ കടാക്ഷിക്കുന്ന ഭാഗം അയാൾ ഭംഗിയായി അവതരിപ്പിച്ചു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. തെനാലിരാമൻ തൻ്റെ കയ്യിലെ വടി ഉയർത്തി നർത്തകനെ പൊതിരെ തല്ലാൻ തുടങ്ങി. നർത്തകൻ വലിയ വായിൽ കരയാൻ ആരംഭിച്ചു. ഛേ, എന്ത് വൃത്തികേടാണ് ഇയാൾ കാട്ടുന്നത്! കാണികൾ രാമന് നേരെ തിരിഞ്ഞു. ഞാനല്ല, ഇയാളാണ് വൃത്തികേട് കാട്ടുന്നത്. ഗോപികമാർ അടിച്ചപ്പോൾ ഇയാൾ കരഞ്ഞില്ല. പക്ഷേ ഞാനടിച്ചപ്പോൾ ഇയാൾ വലിയ വായിൽ കരയുന്നു. അത് ശരിയല്ല, രാമൻ വടിയിളക്കിക്കൊണ്ട് പറഞ്ഞു. ചക്രവർത്തിക്ക് കലശലായ ദേഷ്യം വന്നു. ആരവിടെ? അവനെ പിടിച്ച് കെട്ടിക്കൊണ്ടുവരൂ.
കൃഷ്ണദേവരായർ കൽപ്പിച്ചു. ഭടന്മാർ രാമനെ വലിച്ചിഴച്ച് ചക്രവർത്തിയുടെ മുന്നിൽ എത്തിച്ചു. നിന്നോട് കൊട്ടാരത്തിൽ കാണരുതെന്നല്ലേ പറഞ്ഞത്? അനുസരണക്കേടിന് 12 അടി കൊടുക്കട്ടെ, ചക്രവർത്തി കൽപ്പിച്ചു. ഒരു ഭടൻ ചാട്ടയുമായി വന്നു. അരുത്, ഇവിടുന്ന് കിട്ടുന്നത് പകുതി വീതിച്ച് പുറത്ത് 2 പേർക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് കൊടുത്താലും, തെനാലിരാമൻ അപേക്ഷിച്ചു. ആരാണവർ? ചക്രവർത്തി ചോദിച്ചു. കൊട്ടാരം കാവൽക്കാർ. എനിക്ക് കിട്ടുന്നതിന്റെ പാതി അവർക്ക് കൊടുക്കാമെന്ന് സമ്മതിച്ചതിന് ശേഷമാണ് അവരെന്നെ കടത്തിവിട്ടത്. അപ്പോൾ തീർച്ചയായും അവരെന്റെ സമ്മാനം വീതിച്ചെടുക്കാൻ അർഹരല്ലേ? ചക്രവർത്തിയുടെ തല താണു. തന്റെ കാവൽക്കാർ അവിശ്വസ്തരും കൈക്കൂലിക്കാരുമാണെന്ന ആ അറിവ് ചക്രവർത്തിയെ നാണിപ്പിച്ചു. അദ്ദേഹം കാവൽക്കാർക്ക് കണക്കിന് ശിക്ഷ കൊടുത്തു. തെനാലിരാമന്റെ വിലക്കും നീക്കി. അധ്യായം 26. പാൽ കുടിക്കാത്ത പൂച്ച. വിജയനഗര സാമ്രാജ്യത്തിലെ എലികളെ നശിപ്പിക്കാൻ ചക്രവർത്തി തീരുമാനിച്ചു. അതിനായി 1000 ശീമ പൂച്ചകളെ വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ ചക്രവർത്തി ഉത്തരവിട്ടു. പൂച്ചകളെത്തി. പക്ഷേ 1000 പൂച്ചകളെ എങ്ങനെ വളർത്തും? അതിന് മന്ത്രിമാർ പരിഹാരം കണ്ടെത്തി. ഓരോ പൗരനും ഓരോ പൂച്ചയെ കൊടുക്കുക, ഒപ്പം ഓരോ പശുവും. ഏറ്റവും നല്ല പൂച്ചയുടെ ഉടമയ്ക്ക് ഒരു സമ്മാനവും കൊടുക്കാം. അപ്പോൾ എല്ലാവരും പൂച്ചയെ നന്നായി നോക്കുകയും ചെയ്യും, മന്ത്രിമാർ പറഞ്ഞു. ഭേഷ്! ആ നിർദ്ദേശം ചക്രവർത്തിക്ക് ഇഷ്ടമായി. എന്നാൽ തെനാലിരാമന് ഇതിനോടൊന്നും ഒരു മതിപ്പും തോന്നിയില്ല. നാട്ടിൽ ആയിരക്കണക്കിന് പൂച്ചകൾ അലഞ്ഞു നടക്കുമ്പോൾ വിദേശത്ത് നിന്ന് പൂച്ചകളെ കൊണ്ടുവന്നതിനോട് രാമന് ഒരു യോജിപ്പും ഉണ്ടായിരുന്നില്ല. എന്തായാലും തെനാലിരാമനും കിട്ടി ഒരു പൂച്ചയും പശുവും. വീട്ടിലെത്തിയതും രാമൻ പശുവിനെ കറന്ന് പാൽ തിളപ്പിച്ച് അത് ഒരു പാത്രത്തിലൊഴിച്ച് പൂച്ചയുടെ മുന്നിൽ കൊണ്ടുവച്ചു. ആർത്തിയോടെ പൂച്ച ഓടി വന്ന് പാത്രത്തിൽ തലയിട്ടു. മിയോ. പൂച്ചയുടെ വായ പൊള്ളിപ്പോയി. അത് ജീവനും കൊണ്ട് പാഞ്ഞു. അതിനുശേഷം പൂച്ച ഒറ്റത്തുള്ളി പാൽ കുടിച്ചിട്ടില്ല. പാല് കണ്ടാൽ അത് തിരിഞ്ഞോടും. രാമനും സന്തോഷമായി. ഇനി സുഖമായി പശുവിൻ പാൽ തനിക്കും തന്റെ കുടുംബത്തിനും ഒറ്റയ്ക്ക് കുടിക്കാമല്ലോ. ദിവസങ്ങൾ കഴിഞ്ഞു. പൂച്ചകളെ ഹാജരാക്കേണ്ട ദിവസമെത്തി. തടിച്ചു കൊഴുത്ത പൂച്ചയുമായി പൗരന്മാർ കൊട്ടാരമുറ്റത്ത് നിരന്നു.
ചക്രവർത്തിക്ക് സന്തോഷമായി. എല്ലാവരും പൂച്ചകളെ നന്നായി പരിപാലിച്ചിട്ടുണ്ട്. പക്ഷേ രാമന്റെ പൂച്ചയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവം മാറി. മെലിഞ്ഞുണങ്ങിയ ഒരു സാധാരണ പൂച്ച. നിന്റെ പൂച്ച മാത്രം എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ചക്രവർത്തി ചോദിച്ചു. അടിയന് അങ്ങ് തന്നത് പാല് കുടിക്കാത്ത പൂച്ചയല്ലേ? ഈ രാജ്യത്ത് ധാരാളം എലികളുള്ളതുകൊണ്ട് അവയെ പിടിച്ചു തിന്ന് പാവം ജീവൻ നിലനിർത്തി. രാമൻ സങ്കടം ഭാവിച്ച് പറഞ്ഞു. പാല് കുടിക്കാത്ത പൂച്ചയോ? രാമന്റെ വാക്കുകൾ ചക്രവർത്തിക്ക് അത്ര വിശ്വാസമായില്ല. എങ്കിലൊന്ന് കാണണമല്ലോ. ചക്രവർത്തി ഉടനെ പാൽ വരുത്തിച്ചു. പൂച്ചയുടെ മുന്നിൽ വെച്ചു. പാല് കണ്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് പൂച്ച ജീവനും കൊണ്ട് പാഞ്ഞു. ഇപ്പോൾ ബോധ്യമായില്ലേ തമ്പുരാനെ? രാമൻ ചോദിച്ചു. ചക്രവർത്തിക്ക് ഉത്തരം മുട്ടി. പാല് കുടിച്ച് വയറു നിറഞ്ഞ പൂച്ച എലിയെ പിടിക്കില്ല. എലിയെ പിടിക്കേണ്ട പൂച്ചയുടെ മുഖ്യാഹാരം എലി തന്നെയായിരിക്കണം. രാമന്റെ അഭിപ്രായം ശരിയാണെന്ന് ചക്രവർത്തിക്ക് മനസ്സിലായി. രാമന് സമ്മാനം കൊടുക്കുക മാത്രമല്ല, അതിനുശേഷം സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന ചർച്ചകളിൽ തെന്നാലി രാമന് പ്രത്യേക സ്ഥാനം നൽകുകയും ചെയ്തു. ഞാൻ ഇന്ന് വായിച്ച രണ്ട് കഥകളും ഏവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.